നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് യു ജി എസ് ഗ്രൂപ്പ് നൽകുന്നു അതിവേഗ വളർച്ച. യു ജി എസ് ഗ്രൂപ്പ്, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.
മാർക്സിസ്റ്റ് പാർട്ടി ഇനി രാജ്യത്തെവിടെയും അധികാരത്തിൽ വരില്ലെന്ന് മുസ്ലിം ലീഗ് പാലക്കാട് ജില്ലാ പ്രസിഡന്റ് മരക്കാർ മാരായമംഗലം. മുസ്ലിം യൂത്ത് ലീഗ് ഷൊർണൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചെർപ്പുളശ്ശേരി പോലീസ് സ്റ്റേഷനിലേക്ക് നടത്തിയ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സംസ്ഥാനം ഭരിക്കുന്നത് മാഫിയ മുഖ്യനും ക്രിമിനൽ പോലീസുമാണെന്നാരോപിച്ചാണ് യൂത്ത് ലീഗിന്റെ നേതൃത്വത്തിൽ ചെർപ്പുളശ്ശേരിയിലും പ്രതിഷേധം നടന്നത്. പോലീസ് സ്റ്റേഷനിലേക്ക് നടത്തിയ മാർച്ച് കച്ചേരിക്കുന്നിൽ തടഞ്ഞു. ജില്ലാ മുസ്ലിം ലീഗ് പ്രസിഡന്റ് മരക്കാർ മാരായമംഗലം മാർച്ച് ഉദ്ഘാടനം ചെയ്തു. മാർക്സിസ്റ്റ് പാർട്ടി ഇനി രാജ്യത്തെവിടെയും അധികാരത്തിൽ വരില്ലെന്നും അവർ തകർന്നടിഞ്ഞെന്നും മരക്കാർ മാരായമംഗലം പറഞ്ഞു. രാജാവും പ്രജകളും എന്ന അവസ്ഥയിലാണ് ഇപ്പോൾ കേരള ഭരണമെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി.
പക്ഷെ ഞാൻ ബഹുമാനപ്പെട്ട പോലീസ് സേനയോട് പറയുന്നത്, ഇത് ഒടുക്കത്തിലെ ഒടുക്കത്തിലെ കത്തലാണ്. ഈ രാജ്യത്തൊരു തെരഞ്ഞെടുപ്പ് വരേണ്ട ആവശ്യമേ ഉള്ളൂ. മാർക്സിസ്റ്റ് പാർട്ടി ഇനിയല്ല, ഖിയാമത്ത് നാൾ ഒന്നാം തീയതി വരെ ഇനി രാജ്യത്ത് അധികാരത്തിൽ വരില്ല കേരളത്തിൽ. യാതൊരു സംശയവും ആ കാര്യത്തിൽ വേണ്ട. ത്രിപുരയെ പോലെ, ബംഗാളിനെ പോലെ എന്റെ ഉപ്പൂപ്പക്കരാനയുണ്ടായിരുന്നു എന്ന് പറയേണ്ടുന്ന രൂപത്തിൽ മാർക്സിസ്റ്റ് പാർട്ടി തകർന്നടിയുകയാണ്. ഇപ്പൊ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയല്ല രാജ്യത്തുള്ളത്, രാജാവാണ് രാ- രാജ്യത്തുള്ളത്. കുറച്ച് പ്രജകളുമാണ് ഈ രാജ്യത്തുള്ളത്. രാജാവ് പിണറായി വിജയൻ, പ്രജകള് പത്ത് ഇരുപത് മന്ത്രിമാർ. ആ അവസ്ഥയിലേക്ക് പോയി. കമ്മ്യൂണിസ്റ്റുകാർ വളരെ ദുഃഖത്തോടു കൂടിയാണ് കാര്യങ്ങൾ നീങ്ങുന്നത്.
യൂത്ത് ലീഗ് നിയോജക മണ്ഡലം പ്രസിഡന്റ് സൽമാൻ കൂടമംഗലം അധ്യക്ഷത വഹിച്ചു. ലീഗ് ജില്ലാ vice president K K A Azeez, Muslim youth league ദേശീയ vice president P P Anwar Sadath, ജില്ലാ യൂത്ത് ലീഗ് ഭാരവാഹികളായ ഇക്ബാൽ ദുറാനി, ഉനൈസ് മാരായമംഗലം, മുസ്ലിം യൂത്ത് ലീഗ് മണ്ഡലം ജനറൽ സെക്രട്ടറി ജാഫർ എം കെ, റഫീഖ് ചോലയിൽ എന്നിവർ സംസാരിച്ചു. ഭാരവാഹികളായ ഷുക്കൂർ ചളവറ, നിഷാദ് വി പി, റിയാസ് തള്ളച്ചിറ, നിഷാദ് കിഴൂർ റോഡ്, ഫാസിൽ ചളവറ, മുനീർ തൃക്കടീരി, ഖാദർ മോളൂർ, മുസ്തഫ അനങ്ങനടി, അൽത്താഫ് മംഗലശ്ശേരി, ഫാസിൽ മുളയ്ക്കൽ, അബ്ദുറഹ്മാൻ, മുനീർ അനങ്ങനടി എന്നിവർ മാർച്ചിന് നേതൃത്വം നൽകി.